ഇത് നമ്മളിപ്പം വാഴച്ചാലാണ്, വാഴച്ചാൽ ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. നമ്മൾ മലക്കപ്പാറയ്ക്ക് പോകുന്നതാണ്. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ ആണ്, കൂടാതെ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ അതായത് നമ്മുടെ വണ്ടിയാണ് ആ വരുന്ന റെഡ്. അപ്പോൾ പയ്യെ കാട് കയറുവാണ് നമ്മൾ കേട്ടോ. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരം നമുക്ക് ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് മലക്കപ്പാറ വരെയും ദൂരമുണ്ട്. നാൽപ്പത്തഞ്ച് കിലോമീറ്ററിനടുത്ത് ഏകദേശമുണ്ട്. ചെക്ക് പോസ്റ്റ് കടന്ന് കുറച്ചങ്ങ് കയറി വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ ചെറിയൊരു ഫുഡ് കഴിക്കാനുള്ളൊരു ഏരിയയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കടന്ന് കയറി വന്ന് കഴിയുമ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അത് കഴിഞ്ഞാൽ കുറച്ച് ദൂരം കഴിഞ്ഞാൽ മലക്കപ്പാറയിലായിരിക്കും. ഇനി നമുക്കിപ്പോൾ അടുത്ത നല്ല ഫുഡ് കഴിക്കാനുള്ള ഏരിയയും കാര്യങ്ങളെല്ലാം മലക്കപ്പാറയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉച്ച സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ ഇവിടുന്ന് മാക്സിമം കഴിക്കാൻ നോക്കുക. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം ദൂരം നമ്മൾ ഈ കാടിനുള്ളിലൂടെ ഡ്രൈവ് ചെയ്ത് അകത്തൂടെ പോകണം, എന്നാലാണ് മലക്കപ്പാറ എത്തുള്ളൂ. അപ്പം ഫസ്റ്റ് കാണുന്ന ഫുഡൊക്കെ കഴിക്കാൻ നടന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ നോക്കുക. അല്ലെങ്കിൽ മലക്കപ്പാറ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അതിനുള്ള സൗകര്യമുണ്ട്, ഹോട്ടലും കാര്യങ്ങളെല്ലാം അവിടെയുണ്ട്. ഇത് വാഴച്ചാൽ പാലമാണ് കേട്ടോ. കുറച്ച് ദൂരം വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വഴിയൊക്കെ നല്ല വഴിയാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വന്ന ടൈമിൽ മലക്കപ്പാറ എത്തണേക്കാളും ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിനടുത്ത് നമുക്ക് വഴി കുറച്ച് മോശമായിരുന്നു. ഇപ്പം അങ്ങോട്ടേക്കുള്ള വഴി നന്നാക്കിയോന്ന് അറിയില്ല. ഇപ്പം നിലവിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് നല്ലതാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ ഇത് മൊത്തം പൊളിഞ്ഞെടുക്കുമായിരുന്നു റോഡ്. ഇപ്പം എന്തായാലും റോഡൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം വന്നു. അപ്പോൾ ഈ കാണുന്ന ഷോളയാർ ഡാമിൻ്റെ റിസർവോയറാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റുണ്ട്, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. സമയം ഒരു രണ്ട് മണിയാണ്, ഉച്ചയ്ക്ക് രണ്ട് മണിയായി. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പെട്ടു, ബ്ലോക്ക് ഉണ്ട്. ഏകദേശം മലക്കപ്പാറ നമ്മൾ എത്താറായിരുന്നു കേട്ടോ. ചെക്ക് പോസ്റ്റായിട്ട് അടുത്ത് എത്താറായിരുന്നു. അപ്പുറത്തേക്കും ഒരു മരം വീണു, വലിയ മരമാണെന്നാണ് പറഞ്ഞത്. അത് മുറിച്ച് മാറ്റാണ്ട് നമുക്കിനി പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ എന്താ സംഭവം. നാല് കിലോമീറ്റർ ബ്ലോക്കാന്നാട്ടോ പറഞ്ഞത്. നാല് കിലോമീറ്റർ ഫുള്ള് ബ്ലോക്കാണ്.
ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി ബഹളമായി ഇവിടെ. ബ്ലോക്ക് എന്ന് പറഞ്ഞത് സമയം നാല് മണി. ഇനി എപ്പോൾ ഈ ബ്ലോക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റുന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലോക്കിൽ നിന്നൊക്കെ മാറി മലക്കപ്പാറ ടൗൺ എത്തിട്ടോ. അവിടെ റോഡിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കണ കാരണം അതിൻ്റെ സൈഡിലേക്ക് വണ്ടി പയ്യെ ഇരുന്ന് അങ്ങനെ ബ്ലോക്കായതാണ്, മരം വീണ് ബ്ലോക്കായതല്ല. അത്യാവശ്യം കുറേ ടൈം നമുക്കവിടെ വേസ്റ്റായി പോയി. നമ്മൾ ഏകദേശം ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നാല് നാലര കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതാണ് മലക്കപ്പാറ ടൗണിൽ കാണുന്ന ചെറിയ ചെറിയ ഹോട്ടൽസാണ്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം, ഇപ്പോൾ കഴിക്കാം. നമ്മളിപ്പം നിലവിൽ രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഇവിടെ വന്ന് കഴിക്കാമെന്ന് ഓർത്താ ഇറങ്ങി. അപ്പോൾ ഈ സമയത്ത് ഇനി എന്തായാലും ചോറും കാര്യങ്ങളൊന്നും നമുക്ക് കൊടുക്കിട്ടില്ല. അപ്പോൾ നമ്മൾ പയ്യെ കുറച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നല്ല കോടയാണ് കേട്ടോ, നന്നായിട്ട് കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മലക്കപ്പാറ ഞാൻ ഇങ്ങനെ വന്നപ്പം ഫസ്റ്റ് ടൈമാണ് ഇത്രയും കോട കാണുന്നത്. പക്ഷേ കാരണം നമ്മൾ ഉച്ച ടൈമിലൊക്കെ ആണ് നോർമലി ഇവിടെ എത്താറ്. അപ്പം ഇങ്ങനെ കോട അധികം കണ്ടിട്ടില്ല. ഇപ്പോൾ ദേ നോക്കി നമുക്ക് ഫ്രണ്ടിലൊന്നും കാണാൻ പറ്റില്ല, നല്ല അടിപൊളി കോടയാണ് കേട്ടോ ഇറങ്ങിയേക്കണേ. നമ്മളിപ്പോൾ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണത്. ആ അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ചും കൂടെ മൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കാണാൻ പറ്റും ചെക്ക് പോസ്റ്റുണ്ട്. അപ്പം നമ്മൾ തന്നേക്കണ പാസ് നമുക്ക് അവിടെ കൊണ്ട് എൻട്രി ചെയ്യണം. ഇടയ്ക്കൊന്നും തിരിച്ചു പോകാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം നമുക്ക് ആ ഫ്രണ്ട് തന്ന അവർ തന്നേക്കണ പാസ് നമുക്ക് അവിടെ കൊണ്ട് എൻട്രി ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് ആറ് മണിക്കുള്ളിൽ തിരിച്ച് ഇങ്ങോട്ട് വരാനാണെങ്കിൽ ആറ് മണി വരെയാണ് അവിടുത്തെ ടൈം. നാല് മണി വരെ ടൈമുള്ളത്. സ്കൂട്ടർ ബൈക്കുകൾക്കൊക്കെ നാല് മണി വരെയാണ് പെർമിഷൻ ഉള്ളൂ. നാല് മണിക്ക് മുമ്പ് ഈ ചെക്ക് പോസ്റ്റ് കടന്ന് തിരിച്ചിങ്ങോട്ട് കയറിക്കൊള്ളണം. അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ബൈക്കുകളൊന്നും കടത്തി വിടില്ല. അപ്പം കാറുകൾക്കാണെങ്കിൽ നമുക്ക് വലിയ വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു ആറ് മണി വരെ ടൈമുണ്ട്. അപ്പം നമ്മളിപ്പോൾ എന്തായാലും ഷോളയാർ ഡാമിൻ്റെ അവിടം വരെ പോയിട്ട് ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഉള്ളൂ, തമിഴ്നാടിൻ്റെ ആണ്. തമിഴ്നാട് ബോർഡർ കടന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം നേരെ ഷോളയാർ ഡാം വരെ ഒന്ന് പോയി അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കോട നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൽ കാണുന്നത് കണ്ടോ, ആ വണ്ടിയെല്ലാം അവിടെ നിർത്തിയേക്കുന്നത് അവിടെ, അതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ്. അവിടെയാണ് നമ്മൾ നമുക്ക് തന്നേക്കണ ടിക്കറ്റ് എൻട്രി ചെയ്യേണ്ടത്. അവരവിടെ നിന്ന് വാങ്ങിച്ചോളും. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് കൊടുത്തിട്ട് പയ്യെ പോവുകയാണേ. നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ടിക്കറ്റൊക്കെ എൻട്രി ചെയ്തിട്ട് പയ്യെ പോവുകയാണ്. ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഫ്രീ ആണ് കേട്ടോ. നമ്മൾ എൻട്രി ചെയ്തിട്ട് ചെക്ക് പോസ്റ്റ് കടന്ന് അപ്പുറത്തോട്ട് പോവുകയാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാടിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ ഇന്ന് സൺഡേ ഒക്കെ ആയതുകൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഈ K S R T C, ഈ ജംഗിൾ സഫാരി, പിന്നെ ഓരോ സഫാരീസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഡിപ്പോയിൽ നിന്ന് ഒരുപാട് K S R T C വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂളൊക്കെ അവധി ആയതുകൊണ്ട് തന്നെ ഒരുപാട് മറ്റു വാഹനങ്ങളും പിള്ളേരും ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് മറ്റു വാഹനങ്ങളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റോഡ് വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൺഡേ ടൈമിലൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്. നല്ല റഷാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഫീല് നമുക്കത്ര കിട്ടില്ല. എന്നാലും മൂന്നാറൊക്കെ വന്ന പോലെയല്ല. നമ്മൾ ഈ വാൽപ്പാറ, മലക്കപ്പാറ എന്നൊക്കെ പറയുമ്പോൾ മൂന്നാറിനേക്കാളും കുറച്ചും കൂടെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ വേറൊരു വേറൊരു ഭംഗിയാണ് കാണാനായിട്ട്. മലക്കപ്പാറ വാൽപ്പാറയൊക്കെ കാണാനായിട്ട്. വാൽപ്പാറയാണ് കേട്ടോ കുറച്ചും കൂടെ ബ്യൂട്ടിഫുള്ളായിട്ട് ഉള്ളത്. വല മലക്കപ്പാറേനേക്കാളും സൂപ്പറാണ് വാൽപ്പാറ കാണാനായിട്ട്. എന്നാലും പോകുന്ന വഴിയും കാര്യങ്ങളെല്ലാം കാണാനായിട്ട് അടിപൊളിയാണ്. ഇപ്പോൾ ദേ ചെറിയ ചാറ്റൽ മഴയുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കോട ഇറങ്ങിയത്. ചെറിയ മഴ പെയ്തിട്ട് കഴിയുമ്പോഴായിരിക്കും നമുക്ക് കോട കൂടുതൽ ഇറങ്ങി വരുന്നത്. അപ്പോൾ നല്ല കോടയൊക്കെ ആയിട്ട് കണ്ടോ, നല്ല റഷാണ്. ഇപ്പോൾ ഈ ഇങ്ങോട്ട് പോകുന്ന വണ്ടികളൊന്നും തിരിച്ചിനി കടത്തി വിടില്ല കേട്ടോ, അവർ നേരെ. അപ്പോൾ ദേ നമ്മൾ ഷോളയാർ ഡാമിൻ്റെ മുകളിലെത്തി. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ, അന്ന് നല്ല മഴയായിരുന്നു ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം. അതുകൊണ്ട് നമുക്കധികം വീഡിയോസൊന്നും പുറത്തിറങ്ങി ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ കടയിൽ മീൻ, കൊയിൽ മീൻ, അങ്ങനത്തെ മീനുകളൊക്കെയാണ് നമ്മുടെ ഡാമിൽ നിന്ന് തന്നെ പിടിക്കുന്നതെന്നാണ് അവർ പറയണത്. കണ്ടോ, നല്ല മഴയാണ് പെയ്യുന്നത്, നല്ല മഴ പെയ്ത് നിൽക്കുവാണ്. അപ്പം എന്നാൽ നമ്മൾ ഫുഡൊന്നും കഴിക്കാത്ത കാരണം ചേട്ടനോടൊരു ഓംലേറ്റ് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീനൊന്നും നമ്മൾ പറഞ്ഞില്ല. മീനിൻ്റെ ഒരു പീസിന് അമ്പത് രൂപയാണ് പുള്ളി ചാർജ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ മീനൊന്നും കഴിക്കുന്നില്ല. അതെ, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇവിടുന്ന് എന്തെങ്കിലും ചെറിയൊരു ഫുഡും ചെറിയൊരു ചായയും കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നല്ല മഴയാണ്. ചേട്ടൻ്റെ കയ്യിൽ നിന്നൊരു ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ച് നമ്മൾ പയ്യെ തിരിച്ചു പോവാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ഉല്ലാസയാത്ര നിറച്ച് ബ്ലോക്കാണ് വണ്ടി. നമുക്കിപ്പം ഈ വണ്ടികളുടെ പുറകെ പിടിച്ച് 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 പയ്യെ പോകേണ്ടി വരും അങ്ങ് ദൂരം വരെ. വണ്ടിക്ക് സൈഡ് കൊടുക്കാനോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് സൗകര്യമില്ല. അപ്പം ഇങ്ങനെ ഇട ദിവസങ്ങളിൽ വരുന്നതൊക്കെ ആയിരിക്കും കുറച്ചും കൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി നല്ലത്.